ഉഫ്, എന്തൊരു കാറ്റും മഴ ഇത്, ഒരു അർമാദമില്ല.
സാധനമൊന്നും വാങ്ങിച്ചില്ലേ?
എവിടെ വാങ്ങിക്കാൻ? അങ്ങനെ റേഷൻ കടയൊക്കെ പൂട്ടിയിട്ട് പോയി.
ആ ബെസ്റ്റ്. റേഷൻ കാർഡ് കന്നാസ് ഇവിടെ
റേഷൻ കാർഡ് യോ, റേഷൻ കാർഡും യോ മറന്നുപോയി.
കൊള്ളാം, നല്ല മോൻ. അമ്മ പറഞ്ഞ ഇപ്പൊ എടുത്ത് അടുപ്പത്ത് വെക്കും.
നീ ചുമ്മാ ഇരി, മഴ തുറന്നിട്ട് പോയെടുക്കാം, അവിടെ കാണും.
നനഞ്ഞാടാ?
ഇല്ലമ്മ, നനഞ്ഞില്ല.
സാധനം ഒന്നും മേടിച്ചില്ലേ?
എവിടെന്ന് റേഷൻ കടയൊക്കെ അടച്ച്
നാളെ കാലത്ത് എന്തോ ഉണ്ടാക്കുമോ എന്തോ.
ഓടി വിടുന്നു. എന്തടി
നമുക്കൊരു ഡീല് സംസാരിച്ചാലോ?
എന്ത് ഡീല്?
എന്ത് തരും? ഞാനിത് പുറത്ത് പറയാതിരിക്കാൻ എനിക്കെന്ത് തരും?
നിർത്തടി. അമ്മ ഇനി വന്നാണ്.
എന്താടാ?
ആ അമ്മ വരണം, ഇത് കേൾക്കണം. ഇവള് കുറേ നേരമായിട്ട് എന്നെ ഒന്ന് ബ്ലാക്ക് മെയിൽ ചെയ്യുക. ഇന്നൊരു സംഭവം ഉണ്ടായി. ഞാൻ റേഷൻ കടയിൽ നിന്ന് ഇങ്ങനെ മടങ്ങി വരുന്നു. അപ്പോൾ നല്ല കാറ്റും മഴ. ഞാൻ എന്ത് ചെയ്തു, മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി നേരെ സെയ്താക്കര കടയിലോട്ട് ഇങ്ങനെ കയറി നിന്നു. മഴ കുറയുന്നുണ്ടോ? ഇല്ല. ഞാൻ ഈ റേഷൻ കാർഡും കന്നാസും വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കണം മഴ കുറയാൻ വേണ്ടിയിട്ടേ. പിന്നെ കുറച്ച് നേരം നിന്ന് ബോറടിച്ചപ്പോൾ ഞാൻ ഇത്തിരി ഇൻസ്റ്റാഗ്രാം റീൽസ് നോക്കി ഇങ്ങനെ ചിരിച്ച് ചിരിച്ചിരുന്നു. അപ്പം മഴ കുറഞ്ഞ് പെട്ടെന്ന് ഞാൻ വണ്ടി എടുത്തോണ്ട് ഇറങ്ങി. അപ്പോഴാണ് കണ്ട കന്നാസ് റേഷൻ കാർഡ് ഞാൻ എടുത്തിട്ടില്ല, ഏത് മറന്നുപോയി. ഇനി ശ്രദ്ധിച്ചു കേട്ടോ, ഇനിയാണ് വിറ്റ് കേട്ടാ. എന്നിട്ട് ഞാൻ കുറച്ചുകൂടെ അങ്ങോട്ട് പോയി, ഏകദേശം ദാ ഈ വീടിൻ്റെ മുറ്റത്തെത്തി. എന്നിട്ട് അപ്പോഴും ആ എന്നിട്ട് നേരെ ഈ ഗേറ്റ് തുറന്ന് ഞാൻ അകത്തോട്ട് കയറി.
സാധനം എടുത്തില്ല, മറന്നുപോയി.
ഏ
ആ എന്നിട്ട്?
എന്നിട്ട് സാധനം എടുത്തിട്ടില്ല, മറന്നുപോയി, അത്ര തന്നെ. ആവി എനക്കൊന്നില്ലല്ലോ. നീയല്ലേ പറഞ്ഞത് അമ്മ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ എണ്ണയിലിട്ട് പൊരിക്കും ചട്ടിയിലിട്ട് വറുക്കുമെന്ന്. എടി, നമുക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയി കഴിഞ്ഞാൽ അത് നമ്മൾ സ്വയമേ വന്ന് അമ്മമാരുടെ അടുത്ത് പറയണം, അവരെന്തെങ്കിലും ക്ഷമിച്ചോളും.
അതെ, ക്ഷമിച്ചോളും. ഒരു റേഷൻ കാർഡ് ഒരു കന്നാസും അല്ലേ പോയത്. നാളെ റേഷൻ കടയിൽ പോയി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഒരെണ്ണം അപ്പൊ തന്നെ എടുത്ത് കയ്യിൽ തരും അല്ലേ അമ്മേ?
സെയ്താക്കര കടയിൽ അത്ര ആളൊന്നും ഇല്ലായിരുന്നു. മഴ തുറന്നു കഴിഞ്ഞാൽ പോയി എടുക്കാം, അതാ അവിടെ തന്നെ കാണും, കാണും മയിരിക്കും. ഓ, തൊള്ളയ്ക്ക് നല്ല ഉന്നമില്ലാത്തതുകൊണ്ട് ചത്തില്ല.